നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Rahul Mamkootathil എം എൽ എയുടെ സുഹൃത്ത് ഫെനി നൈനാൻ ഇപ്പോഴത്തെ നിലവിലെ പരാതിക്കാരിയുമായി ബന്ധപ്പെട്ട് ചില സ്ക്രീൻഷോട്ടുകൾ, വാട്സപ്പ് മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ടുകളടക്കം പങ്കുവച്ചിട്ടുണ്ട്. ഈ സംഭാഷണത്തിൽ പറയുന്ന ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് ആരാണ് എന്നടക്കമുള്ള ചോദ്യങ്ങളൊക്കെ നിലവിൽ ഉയരുന്നുണ്ട്. ആദ്യത്തെ വാട്സപ്പ് മെസ്സേജിൽ ഫെനി നൈനാൻ ചോദിക്കുന്നു, എത്ര ഡേയ്ക്കുള്ളിൽ ആണ് കാണേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിജീവിത എപ്പോൾ ആണെങ്കിലും കുഴപ്പമില്ല, ആൾക്കൊട്ട് തിരക്കില്ല, പ്രോഗ്രാംസ് ഇല്ലാത്ത ഡേ നൈറ്റ് ആണെങ്കിലും ഓക്കെയാണ്, I prefer this flat, safe place വേണം, സമാധാനമായിട്ട് സംസാരിക്കണം, സമയം വേണം, അത്രയേ ഉള്ളൂ എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അടുത്ത മാസം ആണെങ്കിലും ഓക്കെ, അതിനപ്പുറം പോകാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഇവിടെ എവിടെയാണെങ്കിലും കുഴപ്പമില്ല, സേഫായിട്ടുള്ളൊരു സ്ഥലമായാൽ മാത്രം മതി, ഡേ ആണെങ്കിലും സൗകര്യമാണ്, പിന്നെ എനിക്ക് വേറെ പ്രോഗ്രാംസ് ഉണ്ട്, വേറെ പണിയുണ്ടെന്ന് പറഞ്ഞ് ഓടാൻ പറ്റില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല അടുത്ത മാസമാണെങ്കിലാണേലും ഓക്കെ, അതിനപ്പുറം പോകാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് എവിടെയാണെങ്കിലും കുഴപ്പമില്ല, സേഫ് പ്ലേസ് ആയാൽ മതി, ഡേ ആണെങ്കിലും എനിക്കും സൗകര്യം, പിന്നെ എനിക്ക് വേറെ പ്രോഗ്രാംസ് ഉണ്ട്, വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞ് ഓടാൻ സാധിക്കില്ല. ഞാൻ നാട്ടിൽ വന്ന് വന്നതും ഇത്രയും വെയിറ്റ് ചെയ്ത് തന്നെ ഈ കുറച്ച് കൂടുതൽ സമയം കിട്ടാനാണ്. അപ്പോൾ ഈ ഓഫീസ് പോയി കാണാൻ ആയിരുന്നേൽ എനിക്ക് എന്നെ പോയി കാണായിരുന്നു, അത് മാത്രമല്ല എനിക്ക് വേറെ ആരും ഉണ്ടാവാൻ പാടില്ല, ഞങ്ങൾ രണ്ടും മാത്രം അത്രയേ ഉള്ളൂ എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഫെനി നൈനാൻ്റെ മറുപടി പുള്ളിയോട് ചോദിച്ചിട്ട് പറയാമെന്നാണ്. അതിനുശേഷം ഒക്ടോബർ പതിനെട്ടിന് നൽകുന്നത് ഓഫീസായിരിക്കും നല്ലതെന്നാണ് പുള്ളി പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എത്ര ടൈമാണ് ഉദ്ദേശിക്കുന്നത് ചോദിക്കുന്നുണ്ട്. ഓഫീസ് എനിക്ക് കംഫർട്ടബിൾ അല്ല, അങ്ങോട്ടേ എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ, അപ്പോൾ ഒരു മൂന്ന് നാല് മണിക്കൂർ സംസാരിക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒന്നേൽ ഫ്ലാറ്റ് അല്ലെങ്കിൽ കാറ് ഡ്രൈവ് ചെയ്യണം. Office is accessible to public media and other party people. പിന്നെ സ്റ്റാഫ് ഉണ്ടാവില്ലേ ഓഫീസിൽ എന്നൊക്കെ അതിജീവിത പറയുന്നുണ്ട്. മാത്രമല്ല ഞാനൊരു ഫ്രണ്ടുമായിട്ടാണ് വരുന്നത്, അവൻ എന്നെ ആക്കിയിട്ട് പോകും, അപ്പോൾ എന്നാ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. വേറെ ആരും കയറി വരില്ല, ഇൻട്രപ്റ്റ് ചെയ്യില്ല, സേഫാണ്, പ്രൈവസി ഉണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. ഡെയിലി കുറേ ആൾക്കാർ കയറി വരുന്ന സ്ഥലത്ത് എങ്ങനെ ഇരുന്നൊന്ന് സംസാരിക്കും, അതുകൊണ്ട് അല്ലെങ്കിൽ കാറിലൊരു ഡ്രൈവിന് പോവേണ്ടി വരും, ഞങ്ങൾ വരുന്ന കാർ എടുക്കാം, അപ്പോൾ എം എൽ എ ബോർഡ് ഉണ്ടാകില്ലല്ലോ എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ കാർ എടുക്കാം, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കാർ എടുക്കാം, എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് എൻ്റെ കൂടെ വരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ ഒരു വാട്സാപ്പ് ചാറ്റിലുണ്ട്. ഇത്തരത്തിലുള്ള വാട്സാപ്പ് ചാറ്റാണ് ഫെനി നൈനാൻ Facebook പോസ്റ്റിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. അതിനുശേഷം ഫെനി നൈനാൻ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്ന കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. Rahul എം എൽ എയുടെ വിഷയത്തിൽ എൻ്റെ പേര് പരാതിക്കാരി പരാതിയിൽ പറഞ്ഞെന്ന് ഞാൻ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. തുടർന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാൻ മുഖ്യധാര മാധ്യമങ്ങൾ ആരും സ്പേസ് തരാതിരുന്നപ്പോൾ ഞാനത് ഫേസ്ബുക്കിലൂടെ പൊതുവിടത്ത് പറഞ്ഞു. ഒരു കാര്യത്തിൻ്റെ രണ്ടു വശവും പറയാനുള്ള അവസരം പോലും നിഷേധിക്കുന്ന സമീപനമാണ് മാധ്യമങ്ങൾക്കുള്ളത്. അത് ശരിയാണോ എന്ന് അവർ പരിശോധിക്കട്ടെ. തുടർന്ന് ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം എനിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഇടത് കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുന്നത്. എന്നെയും എൻ്റെ കുടുംബത്തെയും വരെ ആക്രമിക്കുന്നു. അപ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി വിശദമാക്കാമെന്ന് കരുതുന്നു.
എന്നോട് സംസാരിച്ചതിൻ്റെ അവസാന കാലത്ത്, അതായത് രണ്ട് മാസം മുൻപ് Rahul എം എൽ എ കാണാൻ പരാതിക്കാരി പലവട്ടം എന്നോട് അവസരം ചോദിച്ചു. പലവട്ടം ഒഴിവാക്കാൻ നോക്കി. നിർബന്ധം സഹിക്കവയ്യാതെ വന്നപ്പോൾ പാലക്കാട് ഓഫീസിൽ ചെന്നാൽ കാണാമെന്ന് പറഞ്ഞപ്പോൾ അതുപോരാ, സ്വകാര്യത വേണമെന്നും ഓഫീസിൽ എപ്പോഴും പാർട്ടിക്കാരും സ്റ്റാഫുമൊക്കെ ആയതുകൊണ്ട് സ്വകാര്യത കിട്ടില്ല എന്ന് അവർ പറഞ്ഞു. Rahul എം എൽ എയുടെ ഫ്ലാറ്റിൽ കാണാമെന്നും മൂന്ന് നാല് മണിക്കൂറെങ്കിലും സമയം വേണമെന്നും പരാതിക്കാരി എന്നോട് പറഞ്ഞു. ഫ്ലാറ്റിൽ രാത്രിയാണെങ്കിലും കണ്ടാൽ മതിയെന്ന് അവർ പറഞ്ഞു. ഫ്ലാറ്റിൽ അസൗകര്യമാണെന്ന് പറഞ്ഞപ്പോൾ എങ്കിലും ഒരു ഡ്രൈവ് പോകണമെന്നും എം എൽ എ ബോർഡ് വെച്ച വണ്ടി വേണ്ട, അവർ വരുന്ന വണ്ടി മതിയെന്നും അവർ തന്നോട് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബലാത്സംഗം ചെയ്തുവെന്ന് അവർ പറയുന്ന ആളിനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ I prefer his flat, safe place, night ആയാലും കുഴപ്പമില്ല എന്ന് അവർ പറഞ്ഞതിൻ്റെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ അവർ പറഞ്ഞത് അറിയാവുന്ന കൊണ്ടാണ് അവർ ബലാത്സംഗ പരാതി പറഞ്ഞത് അത്ഭുതപ്പെടുത്തിയെന്ന് ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് മണിക്കൂർ ബലാത്സംഗം ചെയ്ത ആളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അതേ മൂന്ന് മണിക്കൂർ ഒറ്റയ്ക്ക് കാണണമെന്ന് പറയുന്നതിൻ്റെ ലോജിക് എന്താണ്? എല്ലാവർക്കും ബോധ്യമാകാൻ വേണ്ടി ഞാൻ ആ സ്ക്രീൻഷോട്ടുകളിലൂടെ പങ്കുവയ്ക്കുകയാണ്. Not the point. സ്ക്രീൻഷോട്ടുകളിലോ എഴുത്തിലോ കേസിലെ പരാതിക്കാരി അല്ലെങ്കിൽ അതിജീവിതയുടെ പേരോ ചിത്രമോ മേൽവിലാസമോ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള മെസ്സേജോ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ലാത്തതാകുന്നുവെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഫെനി നൈനാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിജീവിതയുമായിട്ടുള്ള, അതായത് Rahul മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി തനിക്ക് സംസാരിക്കണമെന്ന് അതിജീവിത പറയുന്ന തരത്തിലുള്ള വാട്സാപ്പ് ചാറ്റുകളാണ് ഇപ്പോൾ ഫെനി നൈനാൻ പുറത്തുവിട്ടിരിക്കുന്നത്. തൻ്റെ ഭാഗമൊന്നും മാധ്യമങ്ങൾ കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഒരു വശത്തെ ഒരു വിഷയത്തിന് രണ്ട് വശമുണ്ട്, അതിൽ ഒരു വശം മാത്രമേ മാധ്യമങ്ങൾ കേൾക്കുന്നുള്ളൂ എന്ന ഒരു കുറ്റപ്പെടുത്തൽ കൂടി ഫെനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ നിർണായകമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ പരാതിക്കാരിയെ തനിക്ക് അറിയാമെന്ന് ഈ ഫെനി നൈനാൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചത്. ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി നമുക്ക് നോക്കാം. അതിപ്രകാരമാണ്: Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ മൂന്നാമതൊരു പരാതി വന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിട്ട് ദിവസങ്ങളായി. പരാതിക്കാരിയായ സ്ത്രീയെ പറ്റി ഒരു വിവരങ്ങളും സ്വാഭാവികമായും ആർക്കും അറിയാൻ കഴിയില്ലല്ലോ. എനിക്കും അതിനെ പറ്റി അറിയില്ല. എന്നാൽ മാധ്യമങ്ങളിൽ നിന്ന് വിദേശത്ത് ജോലി ചെയ്യുന്ന വിവാഹിതയായ ഒരു സ്ത്രീയാണെന്നും അവരെനിക്ക് കെ സി പരിപാടിക്ക് പണം തന്നിട്ടുണ്ടെന്നും അവർക്ക് രാഹുലുമായി സൗഹൃദമുണ്ടായിരുന്നുവെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് മാധ്യമങ്ങളിൽ നിന്ന് അറിഞ്ഞു. എൻ്റെ പേര് പറഞ്ഞതുകൊണ്ട് ഞാനത് ശ്രദ്ധിച്ചു. എനിക്ക് അങ്ങനെ ഒരു സ്ത്രീയെ അറിയാം. കെ സി നടത്തിയൊരു പരിപാടിക്ക് പണം തന്നിട്ടുണ്ട്. അയ്യായിരം രൂപയാണ് തന്നത്. അവർ പണം തന്ന ദിവസം തന്നെ അവരുടെ പേരുൾപ്പെടുത്തി അവർ എടുത്ത അൻപത് കൂപ്പണുകളുടെ എണ്ണവും കാണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ആക്കിയിട്ടുള്ളതുമാണ്. എന്നാൽ അവർ Rahul മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്തുവെന്ന വിവരം എനിക്ക് അതിശയമായി തോന്നി. കാരണം ഈ അതിജീവിത എന്നോട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ വരെ സംസാരിച്ചു കൊണ്ടിരുന്ന വ്യക്തിയാണ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും കോടതിയിൽ തെളിവായി കൊടുക്കാൻ ഈ കേസ് വാദിക്കുന്ന ശാസ്തമംഗലം അജിത് സാറിനും അദ്ദേഹത്തിന്റെ ജൂനിയർ ശേഖർ സാറിനും കൊടുത്തിട്ടുണ്ട്. അവർ അത് കോടതിയിൽ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്നാമത്തെ പരാതി വന്നതോടെ Rahul മാങ്കൂട്ടത്തിനെതിരെ വലിയ രീതിയിലുള്ള മാധ്യമ വിചാരണയാണ് നടക്കുന്നത്. ഇതിലെ സത്യം അറിയാവുന്ന ഞാനത് മുഖ്യധാര മാധ്യമങ്ങൾ ചിലരോട് പങ്കുവച്ചു. എന്നാൽ അതിൽ Rahul ഇന് അനുകൂലമായ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു മാധ്യമവും അത് ചാനലിൽ കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അവർക്ക് വേണ്ടത് അവരുടെ അജണ്ടയ്ക്ക് പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ്, അല്ലാതെ വാർത്തകളല്ല.
അതുപോലെ രണ്ടാമത് വന്ന പരാതിയിൽ Rahul എം എൽ എ ഒരു പെൺകുട്ടിയെ ഹോം സ്റ്റേയിൽ എത്തിച്ച് ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു പരാതി. അങ്ങനെ ബലാത്സംഗം ചെയ്യാൻ പെൺകുട്ടിയെ ഹോം സ്റ്റേയിൽ എത്തിച്ചു കൊടുത്തത് ഞാൻ ഓടിക്കുന്ന കാറിലായിരുന്നു എന്നാണ് പരാതി. കേട്ടാൽ വളരെ ഗൗരവമുള്ള കുറ്റകൃത്യം. ആ കേസ് വന്നപ്പോൾ തന്നെ ഞാൻ മാധ്യമങ്ങളുടെ മുൻപിൽ പറഞ്ഞതാണ്, അങ്ങനെ ഒരു സംഭവം ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു പെൺകുട്ടിയെ അറിയില്ലെന്ന്. അതുമായി ബന്ധപ്പെട്ട് എന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചു, എന്നിട്ട് അറസ്റ്റ് പോലും ചെയ്തില്ല. അങ്ങനെ ബലാത്സംഗം ചെയ്യാൻ പെൺകുട്ടി എത്തിച്ചു കൊടുത്തു എന്ന ഗൗരവമായ ആരോപണമുള്ള എന്നെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണ്? ഒരു തെളിവുമില്ലാത്തത് കൊണ്ടാണെന്ന് ഉറപ്പാണല്ലോ. അല്ലാതെ പോലീസ് എന്നെ സഹായിച്ചതല്ലല്ലോ. ഏതെങ്കിലും മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്തോ? ധാർമ്മികമായി Rahul എം എൽ എ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് വിധിക്കാൻ ഞാൻ ആളല്ല. എന്നാൽ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കെതിരായ ഒരു കുറ്റവും അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും മാധ്യമങ്ങൾ അവരുടെ അജണ്ട വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. കല്ലെറിയുന്നവർ കല്ലെറിയൂ, ഇമോഷണൽ കഥകൾ മെനയുന്നവർ അത് ചെയ്യൂ, പി ആർ കാപ്പി കുടിക്കുന്നവർ അത് ചെയ്യൂ. പക്ഷേ ഇവിടെ കോടതിയുണ്ട്, സത്യം ഇവിടെ തെളിയും. അന്ന് ഇയാളെ വേട്ടയാടിയവർ മനസ്സുകൊണ്ടെങ്കിലും ഒരു മാപ്പ് പറയണം. ഈ പോസ്റ്റിൽ ഞാൻ അതിജീവിത ആരെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല, ഒരു ഐഡന്റിറ്റിയും വെളിപ്പെടുത്തിയിട്ടില്ല എന്നും ഫെനി നൈനാൻ തൻ്റെ Facebook പോസ്റ്റിൽ കുറിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.